ആന്റണി, ഒരുപാട് സന്തോഷം,
ആ, ഞങ്ങളുടെ പ്രാർത്ഥന ആ അതായത് അതുപോലെയുണ്ട്. സാറൊക്കെ നമ്മൾ അത്രയും ബന്ധമുണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഞാൻ ആയിരിക്കാം. ഞങ്ങൾ വീടിന്റെ അടുത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
ഞാനത് കണ്ടു. ഞാൻ ആന്റണിയെ വിളിച്ചായിരുന്നേ,
അല്ല, കുഴപ്പമില്ല. ആ, പറഞ്ഞു പറഞ്ഞു.
ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ആന്റണിയും കൂടി ഉണ്ടാവുന്ന ലാബിലാണ് വീണത്.
ആ, അതെ അതെ. ഉം, അതാണ് അതാണ്.
ഇങ്ങനെ സംഭവിക്കാന്നുള്ള വലിയ ദൈവാധീനം. പിന്നെ കേരളം മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അറിഞ്ഞോ അറിയാതെ ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത് കേൾക്കാതിരിക്കാൻ പറ്റില്ല.
അറിഞ്ഞ് അറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ പറയണ ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല.
ആ, അതെ അതെ അതെ.
പക്ഷെ
ചെയ്യണം അല്ലേ?
നല്ല ഫിസിയോതെറാപ്പി. ഇത് കണ്ണിന്റെ ഉണ്ട്,
അപകടം ആലോചിക്കുമ്പോ ദൈവാധീനം.
ആ, കണ്ണിന്
ഞാനും കണ്ടു.
കണ്ണിനുണ്ട് ഫിസിയോതെറാപ്പി.
കണ്ണിന് ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ട് ഇവിടം വരെ കീറിപ്പോയി. പക്ഷെ നല്ല വൃത്തിയായിട്ട് അവര്
അത്
അവർ ചെയ്തു.
പ്ലാസ്റ്റിക് സർജറി
പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് കാണാൻ പറ്റുന്നില്ല.
ഭയങ്കര നന്നായിട്ട്.
ഫാദർ.